അമ്മയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ നടി ലിജോമോൾ. അന്നത് തനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും പിന്നീടാണ് അന്ന് അമ്മ എന്തുകൊണ്ട് അങ്ങനെയൊരു തീരുമാനം എടുത്തെന്ന് മനസ്സിലായെന്ന് ലിജോമോൾ പറയുന്നു. 1.5 വയസ്സുള്ളപ്പോഴാണ് നടിയുടെ അച്ഛൻ മരണപ്പെടുന്നത്. ആ സമയം ലിജോമോളുടെ അമ്മ രണ്ടാമതും ഗർഭിണിയായിരുന്നു. 8 വർഷത്തോളം മക്കൾ മാത്രമായിരുന്നു ആ അമ്മയുടെ ലോകം. പിന്നീട് ലിജോമോൾക്ക് 10 വയസ്സും അനിയത്തിക്ക് 8 വയസ്സുമുള്ളപ്പോഴാണ് അമ്മ വേറെ കല്യാണം കഴിക്കുന്നത്. രണ്ടാനച്ഛൻ എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല, ഇച്ചാച്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് നടി പറയുന്നു. അതിനെക്കുറിച്ച് നടിയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ആ സമയത്തത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ആദ്യത്തെ 10 വർഷത്തിൽ അച്ഛൻ എന്ന് പറയുന്ന കാര്യമുണ്ടായിട്ടില്ല. അത് എന്താണെന്നറിയില്ല. പെട്ടെന്നൊരു ദിവസം ഒരാൾ ലൈഫിലേക്ക് കയറി വരുന്നു. അദ്ദേഹം ഇനി നമ്മുടെ കൂടെ ഉണ്ടാകും, ഇയാളെ നമ്മൾ ഇനി ഇച്ചാച്ചൻ എന്ന് വിളിക്കണം എന്നൊക്കെ അമ്മ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. വല്യമ്മച്ചിയുടെ കൂടെയായിരുന്നു ഞാൻ ഉറങ്ങിയിരുന്നത്. പഠിപ്പിക്കുന്നതൊക്കെ അമ്മയായിരുന്നു. അനിയത്തി അമ്മയുടെ കൂടെയാണ്. ഇച്ചാച്ചൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് അച്ഛൻ്റെ വീട്ടിൽ നിന്നും പോരുന്നത്. അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചതിൽ അച്ഛൻ്റെ കുടുംബത്തിൽ കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കസിൻസും അങ്കിളുമാരും ആൻറ്റിമാരും ഒന്നും മിണ്ടില്ല. ആ സമയത്ത് അവധിക്ക് പോകാൻ വീടൊന്നുമില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെയായിരിക്കും. അതുകൊണ്ടൊക്കെ ജീവിതത്തിൽ ഉണ്ടായ ആ മാറ്റത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് അമ്മയോട് പേഴ്സണലി ഒന്നും പറയാനും പറ്റാതെയായി. അമ്മ അത് ഇച്ചാച്ചനോട് പറയുന്നത് ബുദ്ധിമുട്ടായിരുന്നു. അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. അമ്മ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നല്ല, നല്ല അമ്മ തന്നെയായിരുന്നു. എന്നാൽ ഞാൻ ആഗ്രഹിച്ചൊരു പിന്തുണ കിട്ടിയിട്ടില്ല. അമ്മ ഭയങ്കരമായി സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളല്ല. പിന്നെ ഒരു ഡിഗ്രി ആയപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എന്തുകൊണ്ട് അങ്ങനെയൊരു തീരുമാനമെടുത്തുവെന്നും അമ്മയ്ക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായെന്നും. അമ്മയോട് എനിക്ക് അകൽച്ചയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കറിയാം അമ്മ എന്തുകൊണ്ട് അങ്ങനെ തീരുമാനമെടുത്തുവെന്ന്, ലിജോമോൾ പറയുന്നു.